അതിന് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ജനവിധിക്ക് വേണ്ടി വരികയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ, മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, നമ്മുടെ നാട്ടിലെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും ഒക്കെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. മത്സ്യമേഖലയിലൊക്കെ തന്നെ ഡീസലിന് വില കൂടി, മണ്ണെണ്ണ പെർമിറ്റ് കിട്ടാനില്ല. നമ്മുടെ പ്രകടന പത്രികയിൽ നമ്മൾ മത്സ്യമേഖലയ്ക്ക് വേണ്ടി മാത്രം ഒരു പേജ് മുഴുവനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാവരും ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടി സഹായിക്കണം. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കണം. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും വിജയിപ്പിച്ചു, അതിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വീണ്ടും ആവർത്തിച്ച് പറയാണ്, നിങ്ങൾ നൽകുന്ന ഓരോ വോട്ടും എന്നെ വിജയിപ്പിക്കാൻ പാർലമെന്റിലേക്ക് സഹായകരമാകും. അങ്ങനെ വിജയിപ്പിച്ചാൽ ഈ നാടിന്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാകാൻ, നിങ്ങളുടെ പ്രയാസങ്ങളിൽ പ്രശ്നങ്ങളിലെല്ലാം ഒരു സഹോദരനായി മകനായി ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ വേണുഗോപാൽ ഉണ്ടാകുമെന്നുള്ള കാര്യം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഒരു വോട്ടും പാഴാക്കാതെ നമ്മളെല്ലാവരും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. നമസ്കാരം.
ആലപ്പുഴ കെ സി വേണുഗോപാൽ സാറിന് എടുക്കും. കെ സി വേണുഗോപാൽ സാറിന് എടുക്കും.
അതെന്താ അങ്ങനെ?
തീർത്തു പറയാൻ കാരണം ഞങ്ങൾ കാസർഗോഡ് നിന്ന് വരുന്നതാണേ. അപ്പം ഇന്നത്തെ നമ്മൾ ഇലക്ഷൻ പ്രചരണം കണ്ടപ്പോൾ ആൾക്കാരുടെ ഭാഗത്തിലെ ആ ഒരു പിന്തുണയും കൂടി കണ്ടപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായ കാര്യമാണ് അത്. ഒന്നാമത് ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് പൊതുവെ എല്ലാവർക്കും പുറത്ത് വരണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്രാവശ്യം കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. വരണം എന്നാണ്.
ആലപ്പുഴ ഈ പ്രാവശ്യം കെ സിന്റെ കൂടെ തന്നെ.
അതിത്ര ഉറപ്പിച്ചു പറയാം?
ഉറപ്പിച്ച് പറയുന്ന കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും ഭരണ കോട്ടങ്ങളെ കുറിച്ച് ജനങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്. അതുകൊണ്ട് എന്തായാലും കോൺഗ്രസിനൊപ്പം മാത്രമേ ജനങ്ങൾ നിൽക്കും. രാജ്യം കോൺഗ്രസിന് മാത്രമേ രക്ഷിക്കാൻ കഴിയും. ആ ഒരു ഉറപ്പ് ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് മാത്രമേ അധികാരത്തിൽ വരൂ. കാസർഗോഡ്. കാസർഗോഡ് ഉണ്ണിത്താൻ ജയിക്കും.
ഉണ്ണിത്താൻ ജയിക്കും. ആലപ്പുഴ K C Venugopal.
ജയിക്കും.
ആണോ? കാസർഗോഡ് എവിടെ?
ആലപ്പുഴ ഇപ്രാവശ്യം കെ സി ഉറപ്പിച്ചു.
കെ സി ജയിക്കും. ആ, 100% ജയിക്കും.
എന്താണ്?
ജനങ്ങൾ മൊത്തം UDFിനൊപ്പമാണ് ഈ പ്രാവശ്യം.
ഞങ്ങൾ
ഉറപ്പ്, 100% ഉറപ്പ്.
ഈ പ്രാവശ്യം ആലപ്പുഴയില്ല, ആരെടുക്കും?
ആരെടുക്കുമെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കെ സി വേണുഗോപാൽജി തന്നെ എടുക്കും. അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
ഒരു സെക്കൻഡ്.
ഞങ്ങളുടെ നേതാവായ KC Venugopalji തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി കൊണ്ടുപോകും, ഉറപ്പാണ്. കാരണം ഇന്ത്യയിലെ രാഹുൽജി കഴിഞ്ഞ രണ്ടാമത്തെ നേതാവ് KC Venugopalji തന്നെയാണ്. അദ്ദേഹം തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ കൊണ്ടുപോകും. കഴിഞ്ഞ കാലങ്ങളിൽ ആലപ്പുഴ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങളായാലും പാവപ്പെട്ടവരുടെ ജീവിതത്തിലായാലും എല്ലാം അദ്ദേഹത്തിൻ്റെ 1% എല്ലാ കുടുംബങ്ങൾക്കും അദ്ദേഹം ഒരു സ്വന്തം ഒരു കുടുംബത്തിലൊരംഗത്തെ പോലെയാണ് എല്ലാവരുടെ പെരുമാറിയിട്ടുള്ളത്, എല്ലാവരുടെ കാര്യത്തിലും ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും KC എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടക്കുന്ന എലക്ഷൻ.
കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചേക്കാട്ടി
വൻപിച്ച ഭൂരിപക്ഷത്തോടെ ഉറപ്പായിട്ടും.
ജയിക്കില്ല. ശരിയാണ്.
കൊല്ലം ജില്ല.
അല്ല ചേച്ചി,
ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. മഹിളാ സേവാദളിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. ഞങ്ങൾ അതിൻ്റെ ബേസിലാണ് എൻ്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും മൊത്തം ജില്ലകളിൽ നിന്ന് കവർ ചെയ്താണ് അദ്ദേഹത്തോടൊപ്പം ഇന്ന് ഞങ്ങൾ ഫുൾ ടൈം ചെലവഴിക്കും.
വന്നേക്കുന്നത്. ശരി.
ആലപ്പുഴയിൽ KC Venugopal, അതുപോലെ കേരളത്തിൽ മൊത്തം കോൺഗ്രസ്സുകാർ ജയിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മതേതരത്വം സംരക്ഷിക്കുന്നതിനും പിന്നെ നമ്മുടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാലേ ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന് വെച്ചാൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒരമ്മ മക്കളെ പോലെ ഏകോദര സഹോദരങ്ങളായി ജീവിക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ ഭരണം തന്നെ വരണം. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ തന്നെ അധികാരത്തിൽ വരണം. ആലപ്പുഴ KC Venugopal തന്നെ, സംശയമൊന്നും വേണ്ട, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇപ്പം ഇന്നിപ്പോൾ കണ്ടിടത്തോളം.
ശരി.
ആലപ്പുഴ നമ്മുടെ പ്രിയപ്പെട്ട KC തന്നെ മുൻകാലങ്ങളെക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും. KC ആലപ്പുഴയ്ക്ക് ആവശ്യമാണ്. 5 വർഷം മുരടിച്ച ആലപ്പുഴയെ വിജയത്തിന്റെ പാതയിലേക്കും വികസനത്തിന്റെ പാതയിലേക്കും എത്തിക്കണമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട KC തന്നെ വരണം. വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
ആലപ്പുഴ.
ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ KC Venugopal തന്നെ ഇനിയും ഭരിക്കണം. നേരത്തെ ഭരിച്ച് അതിനുശേഷം നമുക്ക് ഈ ഭരണം കിട്ടിയില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് ജനങ്ങളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ ലോക്സഭയിൽ 20 സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ എല്ലാവരും മുഴുവൻ ആൾക്കാരും ജയിച്ച് വരണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. എന്തായാലും ഉറപ്പായിട്ടും ജയിക്കും, ഞങ്ങൾക്ക് ആ ഭരണം കിട്ടും.
ആലപ്പുഴയിൽ കെ സി തന്നെ ജയിക്കണം. ആലപ്പുഴയുടെ ജനഹൃദയങ്ങളിൽ എന്നും കെ സിക്ക് വലിയ സ്ഥാനമാണ്. ഈ കെ സി ജയിച്ച് ഇവിടെ വലിയ വിജയത്തോടു കൂടി തന്നെ കെ സി ഇവിടെ ജയിക്കും. ആലപ്പുഴ കെ സിയുടേതാണ്. ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി കെ സി ജയിക്കും. കെ സി വന്നത് ഞങ്ങളെല്ലാവരും വളരെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുകയാണ്. കെ സി തന്നെ ജയിക്കും.
കെ സി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് 20-20 ആകും എന്നാണ് കേരള ജനത ഒന്നടങ്കം പറയുന്നത്. കെ സിയുടെ ഹൃദയമാണ് ആലപ്പുഴ, ആലപ്പുഴയുടെ ഹൃദയമാണ് കെ സി. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും.
കെ സി വേണുഗോപാൽ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കും. മതേതര രാഷ്ട്രത്തെ വളർത്തിയെടുക്കുവാൻ ശക്തിയായ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ് കെ സി വേണുഗോപാൽ. രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഉത്തമനായ ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ. ആലപ്പുഴ ജില്ലയിൽ വൻ ഭൂരിപക്ഷത്തോടെ ഈ ആലപ്പുഴ ജില്ലയെ ഒരു എംപി ആയി തീരുമെന്ന് ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു.
നമ്മുടെ ഈ മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കോൺഗ്രസ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ 448 രൂപയ്ക്കകത്ത് കിട്ടുന്ന ഗ്യാസ് ഇപ്പോൾ 1100 രൂപയിൽ കൂടുതൽ ആയപ്പോൾ 200 രൂപ കുറച്ചു. അത് വലിയ ഗുണമായിട്ടാണ് മോദി സർക്കാർ പറയുന്നത്. ഡീസലിന് 2 രൂപ കുറച്ചു, അതും വലിയ ഗുണമായിട്ടാണ്. പെട്രോളിന് 2 രൂപ കുറച്ചു. പക്ഷേ ആരും കാണാതെയും കേൾക്കാതെയും പോയ ഒരു സത്യം ഉണ്ട്. കാരണം ഇന്ത്യയെ നയിക്കുന്നത് ഇന്ത്യയുടെ 2 രൂപ കുറച്ചപ്പോൾ, പെട്രോളിന് 2 രൂപ കുറച്ചപ്പോൾ, ഗ്യാസിന് 200 രൂപ കുറച്ചപ്പോൾ 45,000 രൂപയിൽ കിടന്ന സ്വർണ്ണവില 56,000 രൂപയിൽ 55,000 രൂപയിലും ഒക്കെ ആക്കിയപ്പോൾ എത്ര കോടി രൂപ ആണ് ഇന്ന് ഇന്ത്യയിൽ പിന്നെ 2 രൂപ കുറച്ച ഡീസലിന്റെയും 2 രൂപ കുറച്ച പെട്രോളിന്റെയും 200 രൂപ കുറച്ച ഗ്യാസിനേക്കാൾ ഉപരിയാണ് അവർ കണ്ട. അത് വരുമ്പോൾ ഇന്നത്തെ സ്ത്രീ ജനങ്ങൾക്ക് തന്നെയാണ് അപാകത പറ്റിയിരിക്കുന്നത്. കാരണം അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഗ്യാസ് കുറച്ചെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് തന്നെ സ്വർണ്ണവിലയും കുതിച്ചുയർത്തിയ സർക്കാർ ഓർക്കണം. ഇത് എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ കോൺഗ്രസ് സേവാദളിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എന്റെ പേര് പന്മന വേലായുധൻകുട്ടി. കാര്യം പറഞ്ഞു.